السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا. ബഹുമാന്യരായ സഹോദരന്മാരെ, സർവാധിനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾക്കനുസൃതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിയുന്ന പരമാവധി പ്രയത്നിക്കണമെന്ന് എന്നെ മറക്കാതെ ഈ വേളയിൽ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുക. പരിശുദ്ധ റമദാനിനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ പരിശ്രമിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നോമ്പിന്റെ ഗുണഗണങ്ങളെ സംബന്ധിച്ച് പഠിപ്പിക്കവേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് നിർദ്ദേശിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നിന്നും സംസാരങ്ങളിൽ നിന്നുമൊക്കെ വിട്ടുനിൽക്കുക എന്നുള്ളത്. ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് അവനവന്റെ ശരീരത്തിൽ ഏറ്റവും കരുതലോട് ഉപയോഗിക്കേണ്ട ഒരവയവമാണ് അവന്റെ നാവ് എന്ന് പറയുന്നത്. മറ്റേതൊരു അവയവത്തെക്കാളും അവനെ നരകത്തിലെത്തിക്കാൻ നാവിന് സാധിക്കും എന്നതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ യദ്മനു ലി മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. ആരാണോ എനിക്ക് അയാളുടെ രണ്ട് തുടയെല്ലുകൾക്കും അതുപോലെ തന്നെ രണ്ട് താടിയെല്ലുകൾക്കും ഇടയിലുള്ളതിനെ സൂക്ഷിക്കാമെന്ന് ഉറപ്പു തരുന്നത്, അയാൾക്ക് സ്വർഗം നൽകാമെന്നതിന് ഞാനും ഉറപ്പാണ് എന്നാണ്. ഒന്ന് ലൈംഗികാവയവമാണ്, മറ്റൊന്ന് നാവാണ്. ഈ രണ്ട് അവയവത്തെ ആർ തിന്മയിൽ നിന്ന് കാത്തുസൂക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പു നൽകുന്നുവോ അയാൾക്ക് സ്വർഗം തരാമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പു നൽകുകയാണ്. ഇവിടെ ലൈംഗികപരമായ വൃത്തികേടുകൾ അത് ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ ഓരോ മനുഷ്യനും ചെയ്തു പോകുന്ന കുറ്റമാണ് അവന്റെ നാവ് കൊണ്ടുള്ള പാപം. ഒരാൾ വ്യഭിചാരത്തിലേക്ക് എത്തണമെങ്കിൽ അതിനൊരുപാട് കടമ്പകൾ കഴിഞ്ഞു പോകേണ്ടതുണ്ട്. ആദ്യം ഒരു കാണൽ, ഒരു നോക്കൽ, അതിനുശേഷം സംസാരം, അതിലേക്കുള്ള നടന്നുപോക്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് ഘട്ടങ്ങളെ അതിജീവിച്ചതിനു ശേഷമാണ് വ്യഭിചാരത്തിലേക്ക് ഒരാളെത്തുക. എന്നാൽ സംസാരം, നാവ് കൊണ്ടുള്ള അപകടം, അത് പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു വലിയ ദുരന്തമായി നമ്മൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് വളരെ കരുതലോടുകൂടി നമ്മുടെ നാവിനെ ഉപയോഗിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ അറിയാതെയും അറിഞ്ഞുമൊക്കെ നാവിനെ വേണ്ടാത്തതിന് ഉപയോഗിച്ചു പോകുന്നവരാണ്. നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുകയും അങ്ങേയറ്റത്തെ മുൻകരുതൽ എടുക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ ഈ വിഷയത്തിൽ നമ്മളെല്ലാം തോറ്റുപോകും എന്നതാണ് സത്യം. അതുകൊണ്ട് ആ വിഷയത്തെ വളരെ ഗൗരവത്തോടുകൂടി കാണാൻ ഈ സമയം നമ്മൾ നമ്മുടെ മനസ്സിന് ശക്തി നൽകേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബു. ഒരു അടിമയുടെ സത്യവിശ്വാസം നേരെയാകുകയില്ല, നേരെ നിലകൊള്ളുകയില്ല അവന്റെ ഹൃദയം, അവന്റെ മനസ്സ് നേരെയാകുന്നത് വരേക്കും. വലാ യസ്തഖീമു ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനു. എന്നാൽ അവന്റെ കൽബ് നേരെയാകണമെങ്കിൽ അവന്റെ നാവ് നേരെയാകണമെന്നാണ്. നാവ് നേരെയാകാതെ കൽബ് നേരെയാകുകയില്ല. അപ്പോ നമ്മുടെ നാവിൽ നിന്ന് വേണ്ടാത്ത സംസാരങ്ങൾ കടന്നു വരുന്നുവെങ്കിൽ അതറിയിക്കുന്നത് നമ്മുടെ മനസ്സും കെട്ടതാണ് എന്നതാണ്. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഞങ്ങളുടെ മനസ്സിലൊന്നുമില്ല, ചില കാര്യങ്ങളൊക്കെ അങ്ങനെ പറയുന്നതുകൊണ്ട് ഞങ്ങളെക്കുറിച്ച് മോശമായി ധരിക്കേണ്ടതില്ല എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ഫാഹിഷത്തുകളെ സംബന്ധിച്ച്, അശ്ലീലതകളെ സംബന്ധിച്ച് സംസാരിക്കുന്ന ആളുകളിൽ പലപ്പോഴും കടന്നു വരുന്ന ഒരു ഡയലോഗാണത്. ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നത് നോക്കണ്ട, ഞങ്ങൾക്ക് ഉള്ളിൽ അത്തരം ഒന്നുമില്ല എന്ന്. സത്യത്തിൽ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്തരം സംസാരങ്ങൾ നടത്തുന്ന ആളുകളുടെ ഉള്ളിന്റെ ഉള്ളിൽ അത്തരം വൃത്തികേടുകളുമായി ബന്ധമുണ്ട് എന്നതാണ്. കാരണം നാവ് കൽബിനെ അറിയിക്കുന്നു എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനെ നൽകിയ ഒരു ഉപദേശത്തിൽ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ പറഞ്ഞു, കുഫ അലൈക ഹാദാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാവ് പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്റെ നാവിനെ പിടിച്ചു കെട്ടണം. അപ്പോ മുആദ് റളിയല്ലാഹു അൻഹു തിരിച്ച് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂൽ അല്ലാഹ് വ ഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി, ഞങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്നാണോ അങ്ങന്ന് പറയുന്നത്? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സകിലത്ക ഉമ്മുക യാ മുആദ്. അത് അറബികൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന സമയത്തുണ്ടാകുന്നൊരു ശൈലിയാണ്. പുത്രവിയോഗത്താൽ നിന്റെ മാതാവ് ഖിന്നയാകട്ടെ എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ പരാമർശം അറബികളിൽ പൊതുവെ കടന്നു വരുന്ന ഒരു പരാമർശമാണ്. വഹൽ യകുബ്ബുന്നാസ് ഫിന്നാരി അലാ വുജൂഹിഹിം ഔ ഖാല അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസിനത്തും. ജനങ്ങൾ, മനുഷ്യർ അവരുടെ മുഖം കുത്തി നരകത്തിൽ വീഴുവാൻ കാരണമായിരിക്കുന്നത് അവരുടെ നാവ് കൊയ്തതല്ലാതെ മറ്റെന്താണെന്ന്. അപ്പൊ നാവ് കൊയ്തെടുത്ത തിന്മകൾ കാരണത്താലാണ് മനുഷ്യരിലധികവും നരകത്തിൽ പോകാൻ പോകുന്നത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഒരു സത്യവിശ്വാസി അവന്റെ നാവിനെ ഉപയോഗിക്കേണ്ടത്. വളരെ ഗൗരവത്തോടു കൂടി നാവിനെ ഉപയോഗിക്കണം. ഒരിക്കൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് രക്ഷക്കുള്ള മാർഗമെന്താണ് എന്ന് ചോദിച്ച സന്ദർഭത്തിൽ, മൻ നജാത്ത്, എന്താണ് രക്ഷയുടെ വഴി എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം തന്നെ പറഞ്ഞു, അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ പിടിച്ചു കെട്ടണം. ആദ്യമായി രക്ഷയുടെ വഴിയായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന കാര്യമാണത്. വൽ യസഅക ബൈതുക്, രണ്ടാമത് പറഞ്ഞു നിന്റെ വീട് നിനക്ക് വിശാലമായിരിക്കണം. അങ്ങാടികളിൽ സൊറ പറഞ്ഞിരിക്കാതെ ആവശ്യമായ കാര്യങ്ങൾ നേടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലേക്കെത്തുന്ന സ്വഭാവമായിരിക്കണം ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. പള്ളി, വീട്, പുറത്തുള്ള കാര്യങ്ങൾ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നീങ്ങുക എന്നതാണ് ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. പിന്നെ മൂന്നാമത് പറഞ്ഞു, വബ്കി അലാ ഖതിഅതിക്, നിന്റെ പാപങ്ങൾ ഓർത്ത് നീ കരയുക. മൂന്ന് കാര്യങ്ങളാണ് രക്ഷയുടെ മാർഗമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെ പഠിപ്പിക്കുന്നത്? സ്വഹാബിയെ പഠിപ്പിക്കുന്നത്. അവിടെ ആദ്യമായി എടുത്തു പറഞ്ഞ കാര്യം അംസിക് അലൈക ലിസാനക്, നിന്റെ നാവിനെ നീ പിടിച്ചു കെട്ടണമെന്നാണ്. നാവ് മഹാ അപകടകാരിയാണ് എന്നതാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി നാവ് കൊണ്ടുണ്ടാകുന്ന സംസാരങ്ങൾ, അപകടങ്ങൾ എങ്ങനെയെല്ലാമാണ് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ, ഒന്ന്, നമുക്കാവശ്യമില്ലാത്ത, നമുക്കൊട്ടും പ്രയോജനമില്ലാത്ത കാര്യങ്ങളിൽ സുദീർഘമായി സംസാരിച്ചിരിക്കുന്ന ഒരു രീതി മനുഷ്യരിലധികം പേർക്കുമുണ്ട്. അതുണ്ടാകാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. നമുക്ക് പാലിക്കാൻ കഴിയേണ്ട വളരെ ശ്രദ്ധേയമായ നിർദ്ദേശം ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു വ്യക്തിയുടെ ഇസ്ലാം നന്നാകുന്നതിന്റെ അടയാളമാണ് തർക്കുഹു മാ ലാ യഅനി, അവൻ ആവശ്യമില്ലാത്തത് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ തനിക്കാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ നാവിനെ ഒരു പരിധി വരെ പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിയും. അതാണ് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദുൻ, അനാവശ്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരാണവർ പറഞ്ഞു. അപ്പൊ അവിടെ അതിനെ സംബന്ധിച്ച് മുഫസ്സിറുകൾ വിശദീകരണം നൽകിയ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും, സംസാരം വേണ്ടിടത്തും വേണ്ടാത്തിടത്തും എല്ലാം നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന രീതി സത്യവിശ്വാസിയുടേതല്ല എന്നതാണ്. ഇനി വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിച്ചിരിക്കുക എന്നതും പലപ്പോഴും നമ്മളിൽ കണ്ടുവരാറുണ്ട്. നമുക്ക് ചിലത് നമ്മൾ വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നൊന്നും ഓർമ്മയില്ലാതെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതി ഉണ്ടാകാറുണ്ട്. മറ്റൊന്ന് തീർച്ചയായും തെറ്റാണ്, ബാത്തിലായ കാര്യത്തിലാണ് സംസാരം. ഒന്നുകിൽ എന്തെങ്കിലും വൃത്തികേടുകളെ സംബന്ധിച്ച്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ ഇസ്ലാമിക സമൂഹത്തിൽ കൃത്യമായി അശ്ലീലതകളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് നമ്മുടെ സംസാരത്തിൽ കടന്നു വരാറില്ല. പക്ഷേ അധികം ആളുകളിലും, സമൂഹത്തിൽ മിക്ക ആളുകളിലും അശ്ലീലതകളെ സംബന്ധിച്ച് നിരന്തരമായ സംസാരം, അല്ലെങ്കിൽ സിനിമാ കഥകൾ, അതുപോലെയുള്ള സീരിയലിലെ കഥകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ ഗണത്തിൽ പെടുത്താവുന്നതാണ്. അങ്ങനെയുള്ള സംസാരങ്ങളെല്ലാം ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി യസല്ലു ബിഹാ ഫിന്നാർ അബ്അദ മിമ്മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറും എത്രമാത്രം ദൂരമുണ്ടോ അത്ര കണ്ട് അകലെയായി നരകത്തിലേക്ക് ഒരു വ്യക്തിയെ പതിപ്പിക്കാൻ മാത്രം അപകടപ്പെട്ട കാര്യമാണ് സംസാരത്തിൽ ഇങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾ കടന്നു വരിക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് തർക്കത്തെ പണ്ഡിതന്മാർ എണ്ണിയത്. തർക്കിക്കുക, ഒരു കാര്യം ശരിയാണ് എന്ന് മനസ്സിലായാലും പിന്നെയും തനിക്ക് ജയിക്കാൻ കഴിയണമെന്ന മോഹത്തോടുകൂടി തർക്കിക്കുന്ന സ്വഭാവം പലർക്കുണ്ട്. അത് മഹാ അപകടമാണ്. അത് ഈ ബാത്തിലായ സംസാരങ്ങളിൽ പണ്ഡിതന്മാർ എണ്ണിയ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അബ്ഗദു റിജാലി ഇലല്ലാഹി അൽ അലദ്ദുൽ ഖസം. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വെറുക്കപ്പെട്ട വിഭാഗമാണ് മനുഷ്യരാണ് കണ്ടമാനം തർക്കിക്കുന്ന ആളുകൾ. ന്യായത്തിനല്ല, തന്റെ ഭാഗം ശരിയാണ് എന്ന് തെളിയിക്കാൻ കഴിയാത്തത്രയും അയാൾ തെറ്റിലാണ് എങ്കിൽ പോലും താൻ പറഞ്ഞതിനെ സ്ഥാപിക്കാൻ വേണ്ടി നിരന്തരം തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവം പലർക്കുമുണ്ട്. അത് നമുക്കുണ്ടാകാൻ പാടില്ല. ന്യായമായ കാര്യത്തിനാണ് തർക്കിക്കുന്നതെങ്കിൽ പോലും ആ തർക്കം കൊണ്ട് വിഷയം മനസ്സിലാക്കാൻ സാധ്യമല്ല എന്ന് തോന്നുന്നുവെങ്കിൽ ഒരു സത്യവിശ്വാസി തർക്കം ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. നമ്മൾ സംസാരിക്കുന്നു, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്, സത്യമുണ്ട്, നമ്മളൊരാളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു, എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ തർക്കത്തിനാണ് മുതിരുന്നത്, അയാൾ തർക്കിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തർക്കിച്ച് മുന്നോട്ട് പോകുകയല്ല, ആ തർക്കത്തിൽ നിന്ന് ഒഴിവാകുകയാണ് വേണ്ടത് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞു, അശ്ലീലതകളെ സംബന്ധിച്ച് ഇയ്യാക്കും വൽ ഫഹ്ഷ് ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ വല തഫഹുഷ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അശ്ലീലതകൾ സംസാരിക്കുന്നതോ കേൾക്കുന്നതോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അൽ ജന്നത്തു ഹറാമുൻ അലാ കുല്ലി ഫാഹിഷിൻ. ഈ അശ്ലീലമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കൊക്കെ സ്വർഗം നിഷിദ്ധമാണ് എന്ന് ഹദീസിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിൽ കടന്നു വരുന്ന, നാവ് കൊണ്ട് കടന്നു വരുന്ന മറ്റൊരു പാപമാണ് തമാശ എന്ന് പറയുന്നത്. തമാശ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? അപകടത്തിലേക്ക് എത്തും. തമാശ പാടെ ഇസ്ലാം നിരോധിച്ചിട്ടില്ല. പക്ഷെ പലപ്പോഴും ആളുകളെ ചിരിപ്പിക്കാനും രസിപ്പിക്കുവാനും വേണ്ടി തനിക്ക് തോന്നുന്നതെല്ലാം പറയുക എന്ന ശീലം പല ആളുകൾക്കുമുണ്ട്. അതുണ്ടാകാൻ പാടില്ല എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശ പറഞ്ഞ ഘട്ടങ്ങൾ നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ പറ്റും. അതിലൊന്ന്, ഒരു സ്ത്രീ, ഒരു വൃദ്ധയായ സ്ത്രീ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നുകൊണ്ട് ഞങ്ങൾ സ്വർഗത്തിൽ പോകുമോ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ, ഞാൻ സ്വർഗത്തിൽ പോകുമോ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു ലാ യദ്ഖുലുൽ ജന്നത അജൂസ്, വൃദ്ധയായവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ അവരങ്ങനെ കരഞ്ഞ് ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ ഫജഅൽനാഹുന്ന അബ്കാറ എന്ന ആയത്ത് സൂറത്തുൽ വാഖിയയിലെ 35, 36 ആയത്ത് ഓതി കേൾപ്പിക്കുകയുണ്ടായി. ആ സ്വർഗസ്ഥരായ സ്ത്രീകൾ അവരെന്താണ്? അബ്കാറുകളാണ്, യുവതികളാണ്, കന്യകമാരാണ് എന്നതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾപ്പിക്കുകയുണ്ടായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരത്തിൽ തമാശ വന്നിട്ടുണ്ട്. അത് ഒന്നുകിൽ പറയുന്ന കാര്യം സത്യമായിരിക്കും, അല്ലെങ്കിൽ വളരെ അപൂർവമായ ചില സന്ദർഭത്തിൽ ഉണ്ടായ കാര്യങ്ങളാണ്. അത് ഒരിക്കലും നമുക്ക് തമാശക്കുള്ള തെളിവായി നമ്മൾ കണ്ടെത്താൻ പാടില്ല. അതായത് പറയുന്ന സന്ദർഭത്തിൽ തന്നെ കളവാണ് എന്ന് ബോധ്യമായിക്കൊണ്ട് ചില സന്ദർഭത്തിൽ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തമാശ പറഞ്ഞിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗത്തേക്ക് ഈത്തപ്പഴ കുരുകൾ നീക്കിയിട്ടിട്ട് പറഞ്ഞു, എല്ലാ ഈത്തപ്പഴവും റസൂലാണ് തിന്നത്. അപ്പോൾ റസൂലുള്ളാഹി അലൈഹി വസല്ലമ പറഞ്ഞു, അലി തിന്ന ഈത്തപ്പഴം കുരുവില്ലാത്തതായിരുന്നു. അപ്പോൾ അത് സംഭവ സത്യമല്ല എങ്കിലും അത് അപൂർവമായി സംഭവിക്കുന്ന, അത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. അങ്ങനെയുള്ള സംസാരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശകൾ കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാര്യമാരായിട്ടുള്ള സംസാരങ്ങൾ, അവിടെയും പലപ്പോഴും അവരെ ചിരിപ്പിക്കുവാനും വേണ്ടിയൊക്കെ റസൂലിന്റെ സംസാരത്തിൽ തമാശകൾ കടന്നു വരാറ്. ഇങ്ങനെയുള്ള വളരെ അപൂർവമായ ചില സന്ദർഭങ്ങളിലാണ് തമാശകൾ വന്നത്. പക്ഷേ ചില ആളുകൾ, നമ്മളിൽ ചില ആളുകൾ, അവർക്ക് എന്തിനും തമാശയാണ്, എപ്പോഴും തമാശക്ക് വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി പലതും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള രീതിയുണ്ട്. അതെല്ലാം നാവിനാൽ ഉണ്ടാകുന്ന അപകടത്തിലാണ് പണ്ഡിതന്മാർ എണ്ണിയത്. അതുകൊണ്ട് നമ്മൾ ആ വിഷയത്തെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നാവ് കൊണ്ട് സംഭവിക്കുന്ന മറ്റൊരു വിപത്താണ് സുഖ്രിയത്ത്.
ആളുകളെ കളിയാക്കുക, പരിഹസിക്കുക, ഇത് നാവ് കൊണ്ട് സംഭവിക്കുന്ന ഒരു മഹാവിപത്താണ്. എങ്ങനെ സംഭവിക്കുക വെച്ചാൽ, ഞാൻ കുറച്ച് കഴിവുള്ള ആളാണ്, സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലക്ക് കഴിവുള്ള ആളാണ്. എന്നാൽ സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ആളുകളെ കൂട്ടുകാർക്കിടയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക? കളിയാക്കുക. അയാളിലുള്ള കാര്യങ്ങൾ പറഞ്ഞോ അല്ലെങ്കിൽ അയാൾക്ക് പറഞ്ഞാൽ വേദനിക്കുന്ന കാര്യങ്ങളോ പറഞ്ഞ് പരിഹസിക്കുക വഴി കൂടെയുള്ള ആൾക്ക് തന്റെ ഭാഗം ന്യായീകരിക്കാൻ കഴിയാത്ത രൂപത്തിൽ അയാൾ പ്രയാസപ്പെടുകയും അയാൾ മനം നൊന്ത് വേദനിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുക. ഒരുപക്ഷെ അയാൾ ഒന്നും മിണ്ടുന്നുണ്ടാകുകയില്ല, പക്ഷെ അയാളുടെ ഉള്ളിൽ ഒരു ബേജാറും ഒരു വേദനയുമൊക്കെ അയാൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് പരിഹാസമാണ്. അയാൾക്ക് അവിടെ എതിരിടാൻ കഴിയാത്തതുകൊണ്ട് അയാൾ മൗനിയായതാണ്. തിരിച്ച് അയാൾക്ക് എതിർക്കാൻ കഴിയുമെങ്കിൽ അയാൾ എതിർത്ത് നമ്മളെ തകർക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ, അത് ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ നടത്തുമായിരുന്നു. അങ്ങനെ ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ സാധ്യതയുള്ള രൂപത്തിലുള്ള പരിഹാസ സംസാരങ്ങൾ ഒരിക്കലും നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. ഒരു സമൂഹവും മറ്റൊരു സമൂഹത്തെ എന്ത് ചെയ്യാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല എന്നാണ്. ആ പരിഹസിക്കപ്പെടുന്നവരായിരിക്കും പരിഹസിക്കുന്നവരേക്കാൾ ഉത്തമരെന്ന് അള്ളാഹു പറയുന്നു. ഒരു പക്ഷേ നമ്മളെക്കാൾ, നമ്മൾ കളിയാക്കുന്ന ആളുകളേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമുള്ളത് നമ്മൾ കളിയാക്കുന്ന ആളുകൾക്കായിരിക്കാം. അതുകൊണ്ട് നമ്മളത് ചെയ്യാൻ പാടില്ല എന്നതാണ്. പിന്നെ മറ്റൊരു ദുരന്തം നാവ് കൊണ്ട് സംഭവിക്കുന്ന, നമ്മളിൽ കടന്നു വരുന്ന ഒരു ദുരന്തമാണ് ഇഫ്ഷാ ഉസ്സിർ, രഹസ്യങ്ങൾ പരസ്യമാക്കുക. എൻ്റെ കൂട്ടുകാരനെ സംബന്ധിച്ച് ഞാൻ മുമ്പൊരിക്കൽ ഈ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരനെ സംബന്ധിച്ച് അയാൾക്ക് ഇന്നിന്ന കുറവുകളുണ്ട്, ഇന്നിന്ന പോരായ്മകളുണ്ട് എന്നെനിക്കറിയാം. അത് ഒരു കാരണവശാലും മറ്റുള്ളവരിലേക്ക് എത്താതിരിക്കുകയാണ് എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി. എൻ്റെ നാവിനാൽ അയാളുടെ ആ കുറ്റം, അയാളുടെ ആ കുറവ് മറ്റൊരാൾ അറിയുകയില്ല എന്ന ഒരു ഷാഢ്യമാണ് സത്യവിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. ഒരിക്കലും രഹസ്യം പുറത്തു പറയുന്ന രീതി ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മൾക്ക് ആ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തകർത്ത് കളയുമെന്നതാണ് ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇഖ്ലാഫുൽ വഅദ്, വാക്ക് പറഞ്ഞാൽ ലംഘിക്കുക, അത് നാവ് കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. വെറുതെ എന്ത് ചെയ്യുക, വാക്ക് പറയുക, പാലിക്കാൻ കഴിയാത്ത നിലക്ക് ഒരു വാക്ക് നമ്മൾ പറയാൻ പാടില്ല. കള്ളം പറയുക, അതുപോലെ തന്നെ കള്ളസത്യം ചെയ്യുക, ഇതെല്ലാം നാവ് കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, നാവ് കൊണ്ട് സംഭവിക്കുന്ന മറ്റൊരു ദുരന്തം ഗീബത്താണ്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ തൻ്റെ കൂട്ടുകാരനെ സംബന്ധിച്ച് അയാളിൽ ഉള്ള കാര്യങ്ങൾ അയാൾ അറിയാത്ത സന്ദർഭത്തിൽ സംസാരിക്കലാണ്. ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന എന്തെങ്കിലും തിന്മയെ സംബന്ധിച്ച്, മോശമായ കാര്യത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുക. അതുണ്ടാകാൻ പാടില്ല. അത് സ്വന്തം സഹോദരന്റെ പച്ചമാംസം തിന്നുന്നതിന് തുല്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇന്ന ദിമാഅക്കും അംവാലക്കും വഅറാലക്കും അലൈക്കും ഹറാം. നിങ്ങളുടെ സമ്പത്തും രക്തവും അഭിമാനവും നിങ്ങളുടെ മേൽ പവിത്രമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ നമ്മോട് പറയുകയാണ്, സ്വഹാബികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞതാണ്, യാ മഅശറ മൻ ആമന ബിലിസാനിഹി വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹു. നാവ് കൊണ്ട് വിശ്വാസം പ്രകടിപ്പിക്കുകയും എന്നാൽ മനസ്സിലേക്ക് വിശ്വാസം കടക്കാതിരിക്കുകയും ചെയ്ത ആളുകളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ ലാ തഗ്താബു അൽ മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിമീങ്ങളെ ഗീബത്ത് പറയാൻ പാടില്ല. വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ ഔറത്തുകളെ, അവരുടെ കുറവുകളെ പിന്തുടരാൻ പാടില്ല. മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് ഗീബത്ത് പറയാൻ പാടില്ല, അവരുടെ കുറവുകളെ, പോരായ്മകളെ പിന്തുടരാൻ പാടില്ല. അവരുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തിന്മകളെ, പാപങ്ങളെയൊക്കെ പിന്നാലെ കൂടി അത് പ്രചരിപ്പിക്കാൻ വേണ്ട പ്രവർത്തനത്തിൽ ഇടപെടാൻ പാടില്ല. ഫഇന്നഹു മൻ തത്തബിഅ ഔറത അഖീഹി തതബഅ അല്ലാഹു ഔറതഹു. ആരെങ്കിലും തന്റെ സഹോദരന്റെ ഔറത്തിനെ, പോരായ്മയെ പിന്തുടരുന്നുവെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പോരായ്മ എന്ത് ചെയ്യും? പിന്തുടരും. അമൻ തത്തബഅ അല്ലാഹു ഔറതഹു യഫ്ദഹു വലൗ ഫി ജൗഫി ബൈതിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരുടെങ്കിലും ഔറത്തിന്റെ പിന്നാലെ നീങ്ങിയാൽ അയാൾ സ്വന്തം വീട്ടിൽ അടച്ച് കിടക്കുന്ന സന്ദർഭത്തിലാണെങ്കിലും അയാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വഷളാക്കുന്ന. അപ്പൊ അത്രയും ഗൗരവമുള്ള കാര്യമാണ് കൂട്ടുകാരുടെ അല്ലെങ്കിൽ കൂടെയുള്ളവരുടെ കുറവുകൾ പ്രചരിപ്പിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യുക എന്ന് പറയുന്ന കാര്യം. അതുണ്ടാകാൻ പാടില്ല. അത് നാവിനാൽ ഉണ്ടാകുന്ന ഒരു വിപത്തായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമീമത്ത്. നമീമത്ത് എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾക്കിടയിൽ ശത്രുത ഉണ്ടാക്കാൻ ചെയ്യുന്നൊരു പണിയാണ്. ഒരു സ്ഥലത്ത് പോയിട്ട് അയാളെക്കുറിച്ച് എന്ത് ചെയ്യുക, വേണ്ടാത്ത പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് മറ്റിടത്ത് പോയിട്ട് ഇയാളെക്കുറിച്ചും വേണ്ടാത്ത പറഞ്ഞു കൊടുക്കുക. പരസ്പരം തമ്മിലടുപ്പിക്കുന്ന പണിയെടുക്കുക. നമീമത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. രണ്ടാളടുത്തും പറയുന്ന ഞാൻ വളരെ മാന്യനായിരിക്കും, ഇയാളടുത്ത് പോയിട്ട് അയാളെക്കുറിച്ച് കുറ്റം പറയുക, അയാളടുത്ത് പോയിട്ട് ഇയാളെക്കുറിച്ചും കുറ്റം പറയുക. അങ്ങനെ പരസ്പരം തമ്മിലടുപ്പിക്കുന്ന പണിയെടുക്കുന്ന രീതി ഒരിക്കലും നമ്മൾ ഉണ്ടാകാൻ പാടില്ല. അതും നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി. ഇനി നാവ് കൊണ്ട് സംഭവിക്കുന്ന നമ്മളൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോയിരിക്കുന്ന ഒരു തെറ്റാണ് മദ്ഹ്. കൂടെയുള്ള ആളുകളെ പ്രശംസിക്കുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് നമ്മൾ അപകടത്തിൽപ്പെടും. അതുണ്ടാകാൻ പാടില്ല. ഒരാളെ നമ്മൾ പുകഴ്ത്തിയാൽ അതുവഴി അയാൾ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അയാൾ അതുവഴി സ്വയം അഭിമാനം കൊള്ളുകയും അഹങ്കാരിയാകുകയും താൻ പോരുമെന്നടിക്കുകയും ചെയ്യാനൊക്കെ സാധ്യതയുണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ സംസാരം വഴി ഒരാൾ തകർന്നു പോകാൻ പാടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തിന്മകളും കുറ്റങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ പുകഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്യുക എന്നുള്ളത് സത്യവിശ്വാസിയിൽ നിന്ന് സംഭവിക്കാനേ പാടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം നാവിനാൽ ഉണ്ടാകുന്ന വിപത്തുകളെല്ലാം വലിയ കുറ്റങ്ങളായി നമ്മൾ മനസ്സിലാക്കുകയും ഒരുപാട് മേഖലകളിലൂടെ നമ്മളെ തകർത്ത് കളയാൻ കഴിയുന്ന ഒരു ചെറിയ അവയവമാണ് നമ്മുടെ നാവ് എന്ന് മനസ്സിലാക്കി വളരെ കരുതലോടുകൂടി നമ്മുടെ നാവിനെ വിനിയോഗിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നാവ് നമ്മുടെ ശരീരത്തിലെ നമ്മളെ നരകത്തിലെത്തിക്കാൻ പരിശ്രമിക്കുന്ന അവയവങ്ങളിൽ ഏറ്റവും അപകടകാരിയായ, നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും അപകടം സൃഷ്ടിക്കാൻ മാത്രം ശക്തിയുള്ള ഒരു മഹാ അപകടകാരിയാണ് എന്ന് മനസ്സിലാക്കി വളരെ ഗൗരവത്തോടുകൂടി നാവിനെ ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെ നാവിനെ സൂക്ഷിച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അന്ത്യദിനത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നുവെങ്കിൽ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അപ്പോൾ നല്ലത് പറയുക, പറയുന്ന കാര്യം പറയാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന ഒരു വിചിന്തനത്തോടുകൂടി സംസാരിക്കുവാൻ തയ്യാറാകുന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നു വരിക. ഈ നോമ്പിന്റെ സമയങ്ങൾ ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ട പരിശ്രമത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ പിഴവുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തുതരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ അൻത അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.